Lord. സ്വർഗീയ സന്ദേശം എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്ന വിഷയം ദൈവശബ്ദം നീ തിരിച്ചറിയുക. 1 രാജാക്കന്മാരുടെ പുസ്തകം 13-ാം അധ്യായം അതിൻ്റെ 18-ാമത്തെ വാക്യം. അതിനവൻ, ഞാനും നിന്നെപ്പോലെ ഒരു പ്രവാചകനാകുന്നു, അപ്പം ഭക്ഷിക്കുകയും വെള്ളം കുടിക്കുകയും ചെയ്യേണ്ടതിന് നീ അവനെ നിന്റെ വീട്ടിൽ കൂട്ടിക്കൊണ്ടുവരിക എന്ന് ഒരു ദൂതൻ യഹോവയുടെ കൽപ്പനയാൽ എന്നോട് പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞു. അവൻ പറഞ്ഞതോ ഭോഷ്കായിരുന്നു. പ്രിയപ്പെട്ടവരെ, ദൈവം നിന്നോടുകൂടെ പറഞ്ഞിരിക്കുന്ന ദൈവശബ്ദം, നിന്നോട് പറഞ്ഞതായ ദൈവശബ്ദം നിനക്ക് വ്യക്തമാണെങ്കിൽ ഏതൊരു പ്രലോഭനങ്ങളിലും നീ ചെവി കൊടുക്കരുത്. ദൈവം നിന്നോടൊരു വാഗ്ദത്തം പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ദൈവം നിന്നോടൊരു ദൈവശബ്ദം വ്യക്തമായി നിന്നോട് കേൾപ്പിച്ചിട്ടുണ്ടെങ്കിൽ, മറ്റ് ഏതൊരു മേഖലയിലും ദൈവം എന്നോട് ഈ വിഷയത്തെക്കുറിച്ച് നിന്നോട് പറയാൻ ഇങ്ങനെ പറഞ്ഞു എന്ന് അടയാള സഹിതം വന്നു പറഞ്ഞാലും ആ കേൾക്കുന്നത് ദൈവശബ്ദമാണോ ഭോഷ്കാണോ എന്ന് നീ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ നിന്റെ ദൈവശബ്ദത്തിനനുസരിച്ച് നിനക്ക് മുന്നോട്ട് പോകാൻ കഴിയാതെ നിന്റെ ദൈവശബ്ദത്തെ വഴിയിൽ വെച്ച് അസ്തമിപ്പിച്ച് കളയുന്ന ഭോഷ്കിൻ്റെ ദുരാത്മാക്കളുണ്ടെന്ന് നീ മറന്നു പോകരുത്. ഇവിടെ കൊട്ടാരത്തിൽ ചെന്ന് രാജാവിനോട് ദൂത് പറഞ്ഞിട്ട് പുറപ്പെടുന്നതായ പ്രവാചകൻ താൻ ആ രാജാവിനോട് ഇങ്ങനെ പറഞ്ഞു, ദൈവം എന്നോട് പറഞ്ഞു, അപ്പം ഭക്ഷിക്കരുത്, വെള്ളം കുടിക്കരുത്, പോയ വഴിയായി മടങ്ങി വരികയരുത് എന്ന് ദൈവം എനിക്ക് അരുളപ്പാട് നൽകി എന്ന് ഈ പ്രവാചകൻ രാജാവിനോട് തൻ്റെ വിഷയം തുറന്നു പറഞ്ഞിട്ട് അങ്ങനെ അവൻ ബേഥേലിലേക്ക് വന്ന വഴിയായി മടങ്ങാതെ മറ്റൊരു വഴിയായി യാത്ര പോയി. താൻ വേറെ വഴിയായി യാത്ര പോകുമ്പോൾ ബേഥേലിൽ വൃദ്ധനായൊരു പ്രവാചകൻ പാർത്തിരുന്നു. ആ മനുഷ്യനോട് ഈ വിഷയം രാജാവ് അറിയിച്ചു. ഈ പ്രവാചകൻ പറഞ്ഞ വാക്കുകളെ ഈ വൃദ്ധനായ രാജാവിനോടുകൂടെ വ്യക്തതയോടുകൂടെ വാക്കുകൾ ഈ പ്രവാചകൻ ഇങ്ങനെയുള്ള കാര്യം പറഞ്ഞിട്ട് പോയിരിക്കുന്നു എന്ന് വൃദ്ധനായ പ്രവാചകനോട് രാജാവ് കൈമാറി. ഇത് കേട്ട ഈ വൃദ്ധനായ പ്രവാചകൻ യഹൂദയിൽ നിന്ന് വന്ന ദൈവപുരുഷൻ പോയ വഴി അന്വേഷിച്ച് കണ്ടെത്തി.
അങ്ങനെ പോകുന്ന വഴിയിൽ താനിതാ യാത്ര ചെയ്തു പോകുമ്പോൾ തൻ്റെ കഴുതയ്ക്ക് കോപ്പിട്ട് പുറപ്പെട്ട് ദൂത് പറഞ്ഞിട്ട് പുറപ്പെട്ടു പോകുന്ന പ്രവാചകൻ അന്വേഷിച്ച് വൃദ്ധനായ പ്രവാചകൻ അനുഗമിക്കുകയാണ്. ദൈവപുരുഷന്റെ പിന്നാലെ ചെന്നു അവനൊരു കരുവേലകത്തിൻ കീഴെ ഇരിക്കുന്നത് കണ്ടു. അപ്പോൾ ഈ വൃദ്ധനായ പ്രവാചകൻ ചെന്ന് ചോദിക്കുകയാണ്, നീ യഹൂദയിൽ നിന്ന് വന്ന ദൈവപുരുഷനോ എന്ന് അവനോട് ചോദിച്ചു. അവൻ അതേ എന്ന് പറഞ്ഞു. അവൻ അവനോട്, നീ എന്നോടുകൂടെ വീട്ടിൽ വന്ന് ഭക്ഷണം കഴിക്കണമെന്ന് പറഞ്ഞു. അതിനവൻ, എനിക്ക് നിന്നോടുകൂടെ പോരുകയോ നിന്റെ വീട്ടിൽ കയറുകയോ ചെയ്തുകൂടാ. ഞാൻ ഈ സ്ഥലത്ത് വെച്ച് നിന്നോടുകൂടെ അപ്പം ഭക്ഷിക്കയില്ല, വെള്ളം കുടിക്കയില്ല. നീ അവിടെ വെച്ച് അപ്പം ഭക്ഷിക്കരുത്, വെള്ളം കുടിക്കരുത്, പോയ വഴിയായി മടങ്ങി വരിക അരുത് എന്ന് യഹോവ എന്നോട് അരുളപ്പാട് അറിയിച്ചിട്ടുണ്ടെന്ന് യഹൂദയിൽ നിന്ന് പുറമെ പുറപ്പെട്ടു പോകുന്ന പ്രവാചകൻ ഈ വൃദ്ധനായ പ്രവാചകനോട് തുറന്നു പറയുകയാണ്. ആ സമയത്ത് ഭോഷ്ക് പറയുന്ന പ്രവാചകൻ യഥാർത്ഥ പ്രവാചകനോട് പറയുന്നു, അതിനവൻ, ഞാനും നിന്നെപ്പോലെ ഒരു പ്രവാചകനാകുന്നു. അപ്പം ഭക്ഷിക്കുകയും വെള്ളം കുടിക്കുകയും ചെയ്യേണ്ടതിന് നീ അവനെ നിന്റെ വീട്ടിൽ കൂട്ടിക്കൊണ്ട് വരിക എന്ന് ഒരു ദൂതൻ യഹോവയുടെ കൽപ്പനയാൽ എന്നോട് പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞു. എന്നാൽ ഈ വൃദ്ധനായ പ്രവാചകൻ പറഞ്ഞതോ ഭോഷ്കായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഈ വൃദ്ധനായ പ്രവാചകൻ പറഞ്ഞ വാക്ക് കേട്ട് യഥാർത്ഥ പ്രവാചകന് തിരിച്ചറിയാൻ കഴിയാതെ താനും ദൈവവുമായിട്ട് കേട്ട ദൈവശബ്ദത്തിന് ഉടമ്പടിയെ തെറ്റിക്കുവാൻ കബളിപ്പിക്കുന്ന ഭോഷ്ക് പറയുന്ന പ്രവാചകൻ എഴുന്നേറ്റ് വന്ന് ദൈവവുമായിട്ടുള്ള തൻ്റെ ഉടമ്പടിയെ ഇല്ലായ്മയാക്കി അവിടെ ഉടച്ചു കളഞ്ഞിട്ട് ദൈവവുമായിട്ടുള്ള ആ ഉടമ്പടിയിൽ നിന്നും തീരുമാനത്തിൽ നിന്നും അതുപോലെ താൻ തിരിച്ചു പോകേണ്ടതിന് പകരം ഈ മനുഷ്യൻ വന്ന് ഇങ്ങനെ പറഞ്ഞു, ദൈവം, ഞാനും പ്രവാചകനാണ്, നീ പറഞ്ഞത് സത്യം തന്നെ, പക്ഷേ ദൈവം എന്നോട് പറഞ്ഞു നീ ക്ഷീണിച്ചിരിക്കുന്നു, എൻ്റെ വീട്ടിൽ കൊണ്ട് ഭക്ഷണം കൊടുക്ക്, ആഹാരം കൊടുക്ക്, എൻ്റെ വീട്ടിൽ കൂട്ടിക്കൊണ്ടു പോകാൻ. ഇത് കേട്ട കറക്റ്റായ പ്രവാചകന് ഇവൻ പറയുന്നത് ഭോഷ്കാണെന്ന് തിരിച്ചറിയാൻ കഴിയാതെ തൻ്റെ കണ്ണ് കെട്ടിക്കളഞ്ഞതുപോലെ ഭോഷ്കിൻ്റെ ദുരാത്മാവ് തൻ്റെ കണ്ണിനെ കെട്ടി തന്നെ ദൈവവുമായി ദൈവം കേൾപ്പിച്ച ആ ദൂതിൽ നിന്ന് ലംഘിച്ച് ഭോഷ്ക് വിശ്വസിച്ച് ആ വൃദ്ധനായ പ്രവാചകൻ്റെ വീട്ടിൽ ചെന്ന് അന്ന് ഭക്ഷിച്ച് പാനം ചെയ്ത് കിടന്നുറങ്ങി പിറ്റേന്ന് താൻ യാത്ര ചെയ്ത് പോകുന്ന വഴിയിൽ ഒരു സിംഹം തന്നെ എതിർപ്പെട്ട് കീറിക്കളഞ്ഞു, നശിപ്പിച്ചു കളഞ്ഞു.
താനും ദൈവമായിട്ടെടുത്ത തീരുമാനത്തിൻ്റെ ദൈവശബ്ദം പൂർത്തീകരിച്ച് ചെയ്യാൻ കഴിയാതെ പോഷ്കിൻ്റെ ദുരാത്മാവ് പറഞ്ഞത് കേട്ട് പോഷ്കിൻ്റെ ദുരാത്മാവ് തൻ്റെ ആത്മീയ കണ്ണുകളെ കെട്ടിക്കളഞ്ഞപ്പോൾ, അന്ധത പിടിപ്പിച്ചപ്പോൾ ഈ പ്രവാചകൻ, പോഷ്ക് പറയുന്ന പ്രവാചകൻ പറഞ്ഞതാണ് ശരിയെന്ന് ഈ പോഷ്കിൻ്റെ ദുരാത്മാവ് തന്നെ വിശ്വസിപ്പിക്കുകയും അതുപോലെ ചെയ്ത് ഭക്ഷിച്ചു വെള്ളം കുടിച്ചു മടങ്ങി വരുമ്പോൾ തൻ്റെ വീട്ടിലെത്തുന്നതിന് മുന്നമേ തൻ്റെ ജീവിതം നശിച്ചു പോകുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവം നിന്നോടൊരു ദൈവശബ്ദം അറിയിച്ചിട്ടുണ്ടെങ്കിൽ ആ ദൈവശബ്ദത്തെ നീ മുറുകെ പിടിക്കണം. പോഷ്കിൻ്റെ ദുരാത്മാക്കൾ നമ്മളെ തെറ്റിക്കുവാൻ, ആമേ, നിനക്കുണ്ടായ അതേ അരുളപ്പാട് പോലെ ദർശനം പോലെ എന്നോടും പറഞ്ഞു, നീ ഇത് പിടിച്ചുകൊണ്ടിരിക്കാതെ നീ ഇത് തിരിച്ചു തീരുമാനമെടുക്ക്. നമ്മുടെ ചിന്തകളെ തെറ്റിപ്പിക്കുവാൻ പല രീതിയിൽ നമ്മോട് ആലോചന പറയുമ്പോൾ നമുക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞില്ലെങ്കിൽ ആ പോഷ്കിൻ്റെ ദുരാത്മാവ് നമ്മുടെ കണ്ണിനെ കെട്ടിക്കളയും. എന്നാൽ നീ പരിശുദ്ധാത്മാവ് നിന്റെ മേലുണ്ടെങ്കിൽ, ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ശക്തി നിന്റെ മേലുണ്ടെങ്കിൽ പോഷ്കിൻ്റെ ദുരാത്മാവിനെ തിരിച്ചറിഞ്ഞ് അതിന്മേൽ ജയിച്ചു കയറുവാൻ പരിശുദ്ധാത്മാവ് നിന്നെ സഹായിക്കും. ദൈവം നിന്നോട് പറഞ്ഞിരിക്കുന്ന ദൈവശബ്ദത്തിന് വിരുദ്ധമായി വരുന്ന പ്രലോഭനങ്ങളിൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവർ നീ വീണു പോകരുത്. നിന്നോട് പറയുന്ന ദൈവശബ്ദം, നിന്നെ കേൾപ്പിച്ച ദൈവശബ്ദത്തിന് വിരുദ്ധമായി നിന്നെ വിശ്വസിപ്പിക്കുന്ന രീതിയിൽ പോഷ്കിൻ്റെ ദുരാത്മാവിനെ നിന്നോട് സംസാരിക്കുമ്പോൾ ഇത് ദൈവാത്മാവാണോ പോഷ്കിൻ്റെ ആത്മാവാണോ തിരിച്ചറിഞ്ഞ് നീ ജ്ഞാനത്തോടെ ആത്മാവിൻ്റെ ശക്തി പ്രാപിച്ച് അവിടെ ജയിച്ചു കയറുന്നുവെങ്കിൽ നിന്റെ വാഗ്ദത്ത പ്രകാരമുള്ള സ്ഥലങ്ങൾ നീ എത്തപ്പെടും. അല്ലെങ്കിൽ പോഷ്കിൻ്റെ ആത്മാവ് നിന്റെ കണ്ണിനെ കെട്ടിക്കളയുവാനിടയാകും. തിരിച്ചറി, നിന്റെ കണ്ണിനെ, ആത്മീയ കണ്ണിനെ പോഷ്കിൻ്റെ ദുരാത്മാവ് കെട്ടിക്കളയാതെ, ബന്ധിച്ചു കളയാതെ യഥാർത്ഥ ദൈവശബ്ദം നീ തിരിച്ചറി. പരിശുദ്ധാത്മാവ് നിന്നെ ബലപ്പെടുത്തും. കർത്താവേ, ജനത്തിനായി പ്രാർത്ഥിക്കുന്നു. പോഷ്കിൻ്റെ ദുരാത്മാക്കളെ തിരിച്ചറിഞ്ഞ് ദൈവശബ്ദം വ്യക്തമായി കേട്ട് മനസ്സിലാക്കി ജയമെടുത്ത് ജയത്തിലേക്ക് നീങ്ങുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവി കേൾക്കുന്ന ജനത്തെ സഹായിക്കും, അനുഗ്രഹിക്കും. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. നിങ്ങൾക്കൊരു പ്രാർത്ഥന വിഷയമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. God bless you. Amen.